കളിച്ചും രസിച്ചും പഠിക്കാൻ LKG, UKG കുട്ടികൾക്ക് മികച്ച ക്യാമ്പസ്. നമ്മുടെ കുട്ടികളുടെ ശോഭനമായ ഭാവി ഉറപ്പാക്കാൻ പൂക്കോട്ടുംപാടത്തെ ഏക ശിശു സൗഹൃദ വിദ്യാലയം പൂക്കോട്ടുംപാടം AUP സ്കൂളിൽ ചേർക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട്.
കളിക്കളങ്ങൾക്കേറെ പ്രാധാന്യം നൽകേണ്ട കാലഘട്ടമാണിതെന്ന് എ പി അനിൽകുമാർ എംഎൽഎ. യുവതി യുവാക്കളെ കളിക്കളങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടുകാരും കാളികാവ് ഗ്രാമപഞ്ചായത്തും ചേർന്ന് നിർമ്മിച്ച ചാഴിയോട് പാലം മൈതാനം നാട്ടുകാർക്ക് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ്. ഈ പ്രദേശത്ത് ഒരു ഗ്രൗണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. ഞാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, ഗ്രൗണ്ടിന് ഫണ്ട് അനുവദിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, അതുപോലെ ജനങ്ങൾ ഒരുമിച്ച് പ്രയത്നിച്ച് ഒരു വലിയ തുക സമാഹരിച്ചു എന്ന് നാസർ ഇവിടെ പറഞ്ഞു. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് റോഡാണ് പ്രധാനം, നമുക്ക് മറ്റടിസ്ഥാന സൗകര്യങ്ങളാണ് പ്രധാനം. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രാധാന്യത്തോട് കൂടി കാണേണ്ട ഒന്നാണ് നമ്മുടെ കളിക്കളങ്ങൾ. കാരണം നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ യുവതി യുവാക്കൾക്കുൾപ്പെടെ ഇന്ന് കളിസ്ഥലങ്ങളുടെ അഭാവം എന്ന് പറയുന്നത് വളരെയധികമാണ്. നമ്മളിന്ന് പല കാര്യങ്ങളും നമ്മൾ വലിയ ദൗത്യത്തിലാണ്, ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള പോരാട്ടത്തിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ വളർന്നു വരുന്ന തലമുറയിൽപ്പെട്ടവർക്ക് അവർക്ക് കളിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുക, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുക, അതിനാവശ്യമായ കളിക്കളങ്ങളും മൈതാനങ്ങളും ഗ്രൗണ്ടുകളും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട്
നാട്ടുകാരുടെ ഐക്യത്തിലും സാമ്പത്തിക സഹായത്തിലും ചാഴിയോടുകാർക്ക് മൈതാനമെന്ന ഏറെ നാളത്തെ സ്വപ്നം പൂവണിഞ്ഞു. ഫുട്ബോൾ, ഹാൻഡ്ബോൾ, ബാഡ്മിന്റൺ തുടങ്ങി കളികളിൽ നിരവധി കായിക പ്രതിഭകൾ ഉള്ള നാടാണ് ചാഴിയോട്. ഇവിടെ ഒരു മൈതാനമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഈ ആവശ്യമാണ് ഇപ്പോൾ ചാഴിയോട് വാർഡ് മെമ്പർ VPA നാസറിന്റെയും CFC ക്ലബിന്റെയും നേതൃത്വത്തിൽ നാട്ടുകാർ ഒരുമിച്ചതോടെ യാഥാർത്ഥ്യമായത്. ചാഴിയോട് പുഴയുടെ തീരത്താണ് ചാഴിയോട് പാലം ഗ്രൗണ്ട് നിർമ്മിച്ചത്. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തോട് ചേർന്നുള്ള പുറമ്പോക്ക് ഭൂമിയിലെ 80 സെന്റ് സ്ഥലവും കൂടാതെ 20 സെന്റ് സ്ഥലവും നാട്ടുകാർ വില കൊടുത്ത് വാങ്ങിയുമാണ് പഞ്ചായത്ത് മൈതാനം യാഥാർത്ഥ്യമാക്കിയത്. കക്ഷിഭേദമില്ലാതെയുള്ള കൂട്ടായ പ്രവർത്തനമാണ് മൈതാനമെന്ന സ്വപ്നം പൂവണിയാനായത്. നാട്ടുകാർ 8 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് 20 സെന്റ് സ്ഥലം വാങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി പ്രയോജനപ്പെടുത്തിയും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നുമായി 15 ലക്ഷം രൂപയും മൈതാനത്തിന് ചിലവഴിച്ചു. ഇതോടെ ചാഴിയോടുകാർക്ക് ആധുനിക രീതിയിൽ സ്ഥലമൊരുക്കി മൈതാനമായി. തുടർന്നുള്ള വർഷങ്ങളിൽ വിവിധ പദ്ധതികൾ പ്രയോജനപ്പെടുത്തി സ്റ്റേഡിയമാക്കാൻ കഴിയുന്ന വിധത്തിലാണ് പ്രകൃതിയുടെ സൗന്ദര്യഭൂമി കൂടിയായ ചാഴിയോട് പാലം മൈതാനം നിർമ്മിച്ചിരിക്കുന്നത്.
എ പി അനിൽകുമാർ എംഎൽഎ മൈതാനം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഫുട്ബോൾ താരം ആസിഫ് സഹീർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം തന്നെ ആരംഭിച്ച ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉദ്ഘാടനം നാട്ടുകാർ ആഘോഷമാക്കി. ഫുട്ബോളിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന കാളികാവിലെ കെഎഫ്സി താരങ്ങളായ K Shaji, K Naseer, V P Mujeeb, K Rajan, K T Ashraf എന്നീ താരങ്ങളെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member V P Jazeera, panchayat vice president K Subaida, standing committee ചെയർമാൻമാരായ നീലേങ്ങാടൻ മൂസ, രമാരാജൻ, A P Abdutty, ward മെമ്പർമാരായ കവിത സാജു, പി കെ ലൈല, കെ ഉമ്മു ഹബീബ, കോൺഗ്രസ് മണ്ഡലം president I Mujeeb Rahman, CPM branch secretary Alungal Siraj, Badaruduja തുടങ്ങിയവർ സംസാരിച്ചു. ചാഴിയോട് ward member V P A Nasar സ്വാഗതവും സിഎഫ്സി ക്ലബ്ബ് പ്രസിഡന്റ് കെ പി സുനീർ നന്ദിയും പറഞ്ഞു. നാട്ടുകാർ പായസ വിതരണവും നടത്തി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.